നമ്മൾ മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നതേ ഒരു യാത്രയാണ്. ജനനം മുതൽ മരണം വരെയുള്ള യാത്ര. ആ യാത്രക്കിടയിൽ ചില മനുഷ്യരുണ്ടല്ലോ, വല്ലാത്ത അത്ഭുതം കാണിച്ചുകൊണ്ടായിരിക്കും അവർ ജീവിച്ചു തീർക്കുന്നത്. ചില മനുഷ്യർ വെറുതെ അങ്ങ് ജീവിച്ചു തീർക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട MA Yusuf Ali എന്ന് പറയുന്ന വലിയ മനുഷ്യനെ കുറിച്ചാണ്. ആ മനുഷ്യൻ എങ്ങനെയാണ് നമ്മുടെ ഈ മുഴുവൻ മലയാളികൾക്ക് അഭിമാനമായിക്കൊണ്ട് ലോകത്തിൻ്റെ തന്നെ നെറുകയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഈ ഒരു സംസാരത്തിലൂടെ. ഇത് MA Yusuf Ali എഴുതിയ ശ്രീ രാജു മാത്യു MA Yusuf അലിയെ കുറിച്ച് എഴുതിയ ഒരു പുസ്തകമാണ്. സത്യം പറഞ്ഞാൽ MA Yusuf Ali എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതം, ഇത്രയും കാലത്തുള്ള ജീവിതം ഇങ്ങനെ ഒരു കുഞ്ഞു പുസ്തകത്തിലേക്കുള്ളത് മാത്രമല്ല. അദ്ദേഹത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ലേഖനങ്ങളും ഇൻ്റർവ്യൂകളും വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഈ ഒരു പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മുന്നോട്ട് വന്ന് ഒരു സെയിൽസ്മാനായി തുടങ്ങി ഇന്ന് ഒരുപാട് സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരുപാട് ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു മനുഷ്യനായി മാറിയതിൽ വലിയ കഥയുണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വ്യക്തി പ്രവാസിയായി മാറുമ്പോൾ അവരുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ റോൾ മോഡൽ എന്ന് പറയുന്നത് MA Yusuf Ali എന്ന് പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ജീവിതവുമാണ്. അപ്പം അത്തരത്തിൽ ഒരു ജീവിതം കൊണ്ട് ഒരുപാട് മാതൃകകൾ കാണിക്കുന്ന സാധാരണ ബിസിനസ്സുകാരെ കുറിച്ച് നമുക്കറിയാം. അവർ ബിസിനസ് ചെയ്യും, ഒരുപാട് ആളുകൾക്ക് അതുവഴി ജോലി കിട്ടും, അത്തരത്തിൽ അവരുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകും. പക്ഷേ MA Yusuf Ali അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാകുന്നത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയാണ്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഏറ്റവും കഷ്ടപ്പെടുന്ന ഇടത്ത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിളി കേൾക്കണമെന്ന് തോന്നുന്നിടത്ത് MA Yusuf Ali എന്ന് പറയുന്ന മനുഷ്യൻ പടച്ചവനായിട്ട് രൂപപ്പെടുന്നത് കണ്ടിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. അതുകൊണ്ട് തന്നെ MA Yusuf Ali എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചുള്ള ചെറിയൊരു പേപ്പർ തുണ്ട് പോലും നമ്മൾ മനുഷ്യർക്ക് ഒരു പ്രചോദനമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. MA Yusuf അലിയെ കുറിച്ച് എഴുതി തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകവും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജീവിതം കൊണ്ട് നമുക്കൊക്കെ മാതൃകയാവുകയും പ്രചോദനം ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് MA Yusuf Ali. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു പുസ്തകമാണിത്. ഇത് വലിയ പുസ്തകമാണ് എന്നോ ഇതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനുണ്ട് എന്നോ എന്നൊന്നും ഞാൻ വാദിക്കില്ല. കാരണം അദ്ദേഹത്തെ നമുക്ക് ഇവിടെയുള്ള വാക്കുകളിലൊന്നും ഒതുക്കി നിർത്താൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം മലയാള മനോരമ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. രാജു മാത്യു എഴുതിയിട്ടുള്ള യൂസഫ് അലി ഒരു സ്വപ്നയാത്രയുടെ കഥ. ഒരു സ്വപ്നവും പേറി ഇവിടെ വന്ന് ഒരു സെയിൽസ്മാനായിട്ട് ഇവിടെ തുടങ്ങി ഇന്ന് ഏറ്റവും വിജയത്തിലെത്തി നിൽക്കുന്ന മലയാളികളുടെ അഭിമാനമായി മാറിയ യൂസഫ് അലിയെ കുറിച്ചുള്ള ഒരു പുസ്തകം.